നാരങ്ങളുണ്ടോ? തണുത്ത വെള്ളമുണ്ടോ?
സോഡ.
സോഡ. പൈസ ഇല്ല, പൈസ ആയിട്ടുണ്ട്. തല ഇറങ്ങുന്ന ഒരു നാരങ്ങളും തരും. തല ഇറങ്ങുന്നു, പൈസ ഇല്ലാത്തോണ്ടാണ്. ഹലോ,
തരും. തരാം.
ഹലോ ഹലോ, നെഹ്റ ഇവിടെ ഒരു കടയിൽ നാരങ്ങളും തരുമെന്ന് പറഞ്ഞു. നിങ്ങൾ രണ്ടിന് പെട്ടെന്നോ? ആ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ആ, മൂന്നാരങ്ങളോ? പൈസ ഇല്ലെന്ന് പറഞ്ഞു, തരാന്ന് പറഞ്ഞു.
തല കറങ്ങിയാ വിழுந்து പോയാ എന്തറിയും?
ആ, പൈസ ഇല്ല ഞങ്ങളടുത്ത്, പൈസ ഇല്ല.
ഇല്ലെങ്കിൽ പരവായില്ല, വീട്ടിൽ പോയിട്ട് മനസ്സുണ്ടെങ്കിൽ ചെയ്താൽ മതി.
പക്ഷെ വേറാണ് ഞാൻ തലയിറങ്ങിയ വീട്ടിൽ നമ്മൾ ദൂരെ നിന്നാണ് വരുന്നത്, അതുകൊണ്ടാണ്. ഞങ്ങൾക്ക് മൂന്നുപേർക്ക് നാരങ്ങളും തരുമെന്ന് പറഞ്ഞല്ലോ. ആന്റിന്റെ മനസ്സ് ചോദിച്ചത് എത്ര രൂപ ചോദിച്ചു, ആരും തന്നില്ല കട. പക്ഷെ ആന്റി മാത്രം തരുമെന്ന് പറഞ്ഞു.
അപ്പൊ ആന്റി എനിക്ക് കാണിക്കുന്നത്
വെള്ളം കുടിച്ചാ പോരെ. വെള്ളം കുടിക്കുന്നത് ഒരു അതാണ്. മറ്റത് നമ്മൾ പൈസ.
എനിക്കൊരു കാരക്കൻ കൂടെ വാങ്ങാം.
മനസ്സനുസരിച്ചല്ലേ നോക്കിയാൽ മതി.
കാരക്കാണ്ട മൂന്ന് നാരങ്ങളുടെ മാത്രം മതി.
ഞാൻ
മറ്റേ
ഇനിയിപ്പം ഈ
ഇതുവരെ കായലൊന്നും കഴിച്ചില്ല.
കഴിച്ചില്ലേ?
അമ്മാ
കഴിക്കാതെന്ത്?
ഞാനിപ്പം
അല്ലെ, ഒരാൾക്ക് നാരങ്ങ തരുമെന്ന് പറഞ്ഞു. ഓക്കെ, മൂന്നുപേർക്കും കൂടി ഫ്രീ ആയിട്ട് തരുമെന്ന് പറഞ്ഞു.
അതാ சொல்லிட்டோம்ல, മനസ്സുണ്ടെങ്കിൽ വീട്ടിലെ പോയിട്ട് ഗൂഗിൾ പേ ചെയ്താൽ മതി.
മനസ്സുണ്ടെങ്കിൽ ഓക്കെ. അല്ലെങ്കിൽ ഗൂഗിൾ പേ നമ്പർ തന്നാൽ മതി.
എന്റെ ചെറിയ മനസ്സാണ്.
എനിക്ക് അങ്ങനെ ഒന്നുമില്ല. വെള്ളം കൊടുക്കുന്നതിനെ പറ്റി തപ്പില്ല. ഇന്ന് നമ്മൾ ഇന്നേക്ക് എടുക്കാം, നാളെ എങ്ങനെ കൊടുക്കുമോ?
നാലെണ്ണം അടിക്കുന്നു നാരങ്ങളോ?
ഞാൻ പട്ടിണി കിടക്കല്ലേ.
ഓ അങ്ങനെ. ആ ആന്റി കൂടി.
എന്താടാ
നിനക്ക് ആന്റി മുടിക്കും.
അപ്പൊ ആന്റി ആകുമ്പോൾ നാരങ്ങൾ തന്നിട്ടുണ്ട് ഫ്രീ ആയിട്ട്. ഒന്നല്ല, മൂന്ന് നാരങ്ങളാണ് തന്നത്. അത് അതുകൊണ്ട് നിങ്ങളെ പറ്റിക്കുന്ന വീട് കണ്ട തന്നേരം കേട്ടോ. അതുകൊണ്ട് കണ്ടോ, അതുകൊണ്ട് കണ്ടോ, ചുമ്മാ പറ്റിക്കണ പൈസയൊക്കെ നമ്മള് തരും. ചുമ്മാ പറ്റിക്കണം. ഇവിടെ രണ്ടു മൂന്നിടത്ത് ചോദിച്ചു, ആരും തന്നില്ല.
നിങ്ങളെ മനസ്സ്.
നിങ്ങളെ മാറുന്നു. ഓക്കെ.
ഞാൻ.